Hello friends, welcome to Class Notes Learning. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ Particular integral പാർട്ടാണ്. അപ്പം പി ഐയിൽ നമ്മൾ ഓൾറെഡി രണ്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കോംപ്ലിമെന്ററി ഫംഗ്ഷന്റെ വീഡിയോസ് ചെയ്തിട്ടായിരുന്നു. നമ്മളൊരു ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ ഉണ്ടാവും, അതേപോലെ Particular integral ഉണ്ടാവും, C F plus P ഐന്. അപ്പോൾ സി ഐന്റെ C I part already video ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ ഇതിൽ പി ഐയിൽ ഓൾറെഡി ഞാൻ ഫസ്റ്റ് പി ഐയിൽ ഇ റേസ് ടു എസ് ഫംഗ്ഷനും അതേപോലെ തന്നെ E raise to S function video ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത് സൈൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ കൊസൈൻ ഫംഗ്ഷന്റെ പി ഐനെ കണ്ടുപിടിക്കാം. അപ്പോൾ അതിന്റെ ജനറൽ ഫോർമാറ്റ് എഴുതാം. A two D square plus A one D plus A zero bracket two y is equal to sine A x or cos x. അപ്പോൾ സൈൻ ഫംഗ്ഷനിൽ കൊസൈൻ ഫംഗ്ഷൻ വന്നാൽ പി എ എങ്ങനെ കണ്ടുപിടിക്കാം, അതാണ് നോക്കുന്നത്. അപ്പോൾ ഇതിനെ ഇത്രയും ഫംഗ്ഷൻ നമ്മൾ എഫ് ഫംഗ്ഷൻ ഓഫ് ഡി എന്നാണ് പറയുന്നത്, ഇതിനെ നമ്മൾ എഫ് ഓഫ് ഡി എന്നാണ് പറയുക, ഫംഗ്ഷൻ ഓഫ് ഡി എന്നാണ് പറയുക. അപ്പോൾ നമ്മളിതിനെ പി ഐന്റെ format P I is equal to ഇങ്ങനെയാണ് ഇത്, P I is equal to one by f of d അല്ലെ, one by f of d sine A x or cos x. Cos x ആണെങ്കിൽ കോസ് എക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സൈൻ ഫംഗ്ഷനും കൊസൈൻ ഫംഗ്ഷനും വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ യെല്ലോ കളറിൽ എഴുതാം. ഡി സ്ക്വയറിനെ നമ്മൾ മൈനസ് ഓഫ് എ സ്ക്വയർ കൊടുക്കുക ഓൺലി. ഇതാണ് പ്രൊസീജിയർ. ഡി സ്ക്വയറിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ഡിക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽ എവിടെയൊക്കെ ഡി സ്ക്വയർ ഉണ്ടോ ആ ടേമിൽ നമ്മൾ മൈനസ് എ സ്ക്വയർ എടുക്കും. മൈനസ് ഓഫ് എ സ്ക്വയർ ആണ്, മൈനസ് എ ഹോൾ സ്ക്വയർ അല്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മൾ നമ്മൾ ഇതിൽ എഫ് ഓഫ് ഡി ഡിനോമിനേറ്റർ സി ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് f of d not equal zero substitute ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എഫ് ഓഫ് ഡി സീറോ ആകാൻ പാടില്ല. അതായത് f of f of d at d square equal to minus a സ്ക്വയറിൽ മൈനസ് എ സ്ക്വയറിൽ not equal to zero ആവണം അല്ലേ? അതാണ് കണ്ടീഷൻ പറയുന്നത്. If f of d zero ആണെങ്കിൽ f of d at d square equal to minus a സ്ക്വയറിൽ എഫ് ഓഫ് ഡി സീറോ ആണെങ്കിൽ നമ്മൾ പ്രൊസീജിയർ ചെറിയ ഡിഫറൻസ് ഉണ്ട്, ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായിരിക്കും ഡിഫറൻസ്? പി ഐന്റെ ഫോർമാറ്റ് എങ്ങനെ മാറും? P I is equal to ഒരു എക്സ് ടേം എക്സ്ട്രാ വരും. അപ്പോൾ ഞാൻ അത് മാത്രം യെല്ലോ കളറിൽ എക്സ് ടേം എക്സ്ട്രാ വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട change one by f f dash of d ആണ് വരിക. എഫ് ഡാഷ് അത് ഞാൻ ഇവിടെ കാണിക്കുക, ചേഞ്ച് കാണിക്കാൻ വേണ്ടി യെല്ലോ കളർ കാണിച്ചിട്ട് എഫ് ഓഫ് ഡി ഇവിടെ sine A x sine A x എന്നിട്ട് നമ്മൾ ഡി സ്ക്വയർ എന്ത് കൊടുക്കുക, മൈനസ് ഓഫ് എ സ്ക്വയർ കൊടുക്കുക, മൈനസ് ഓഫ് എ സ്ക്വയർ.
അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു എക്സ് ടേം ഉണ്ട്, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഡിനോമിനേറ്റർ സീറോ ആവുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൊടുത്താൽ മതി. എക്സ് ഒരു ന്യൂമറേറ്ററിൽ വരും. പിന്നെ എഫ് ഓഫ് ഡി നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് വേണം ഡി സ്ക്വയറിന് മൈനസ് എ സ്ക്വയർ കൊടുക്കാൻ. ഡി സ്ക്വയറിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇനി അതിലും സീറോ ആവുന്നുണ്ടെങ്കിൽ ചാൻസ് വളരെ കുറവാണ്. സീറോ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ എക്സ് സ്ക്വയർ കൊടുക്കും, F double dash of D, അങ്ങനെ പോകും. അതാണ് പ്രൊസീജിയർ വരുന്നത്. നമ്മൾ സെക്കൻഡ് ഓർഡർ എൽ ഡി ആയതുകൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അത് തന്നെ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം. പ്രോബ്ലം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പെട്ടെന്ന് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ procedure. One by f of D sine a x. D സ്ക്വയറിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഡി സ്ക്വയറിന് മൈനസ് എ സ്ക്വയർ കൊടുക്കാം. ഡി സ്ക്വയറിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, നമുക്കൊരു പ്രോബ്ലം നോക്കാം. ഇതാണ് problem. Find find particular integral of P I of D square plus D plus four of y is equal to three sine two x. ഇതാണ് നമ്മുടെ function. D square plus D plus plus four of y equal sine two x. അതിന്റെ Particular integral ആണ്. പി ഐ മാത്രം കണ്ടുപിടിക്കാൻ പറഞ്ഞത്. സോൾവ് എന്ന് വേർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ സോൾവ് എന്ന് വേർഡ് ഉപയോഗിച്ചാൽ കോംപ്ലിമെന്ററി ഫംഗ്ഷനും പി ഐയും കണ്ടുപിടിക്കാം. അതിൽ പി ഐ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പി ഐ കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ പി ഐന്റെ ഫോർമാറ്റ് ഇങ്ങനെ വരും. P I is equal to നമ്മൾ ഫോർമാറ്റ് എന്ത് ചെയ്യും? One by f of D എന്ന് പറഞ്ഞാൽ D square plus D plus four three sine two x three sine two x. നമ്മൾ കൊടുക്കേണ്ട കണ്ടീഷൻ എന്താ? ഡി സ്ക്വയറിന് minus a square minus a square എന്ന് പറഞ്ഞാൽ എ ഇവിടെ ടു ആണ്. ഇപ്പോൾ ടു സ്ക്വയർ ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോർ മൈനസ് ഫോർ വരും അല്ലേ? അപ്പോൾ നമ്മൾ കൊടുത്ത സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ ഡി സ്ക്വയറിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ minus four plus D plus four three sine two x three sine two x ആണ് വരിക. ഓക്കെ, ഇപ്പോൾ മൈനസ് ഫോറും പ്ലസ് ഫോറും കട്ടായി പോയി അല്ലേ? നമുക്ക് എന്ത് വരും answer? One by D three sine two x one by D three sine two x. മനസ്സിലാക്കുക, ഡി എന്ന് പറഞ്ഞാൽ ഡി ബൈ ഡി എക്സ് ആണ്. അപ്പോൾ വൺ ബൈ ഡി ആണെങ്കിൽ അതും സിമ്പൽ തന്നെയാണ്. വൺ ഡി എന്ന് പറഞ്ഞാൽ symbol represent d by d എക്സിന്റെ സിമ്പിൾ സിംബോളിക് റെപ്രസെന്റേഷൻ ആണ് capital letter D. One by D എന്ന് പറഞ്ഞാൽ ഇന്റഗ്രൽ ആണ്. അപ്പോൾ one by D of three sine two x integral of three sine two x integral of three sine two x. Okay, ഇത് ഇന്റഗ്രേഷൻ ഇന്റഗ്രേഷൻ ചെയ്ത് three sine two x integration ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത്? ത്രീ കോൺസ്റ്റന്റ് ആണ്. സൈൻ ടു എക്സിന്റെ integration minus cos two x divide by two വരും. ഇതാണ് നമ്മളെ പി ഐ വരിക, minus three cos two x divide by two. അപ്പോൾ നമ്മൾ ഡി വന്ന് ഡി സ്ക്വയറിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, ഡിക്ക് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഡി സ്ക്വയറിന് മാത്രം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഡി സ്ക്വയറിന് മാ ഡി സ്ക്വയറിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഡി സ്ക്വയറിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഡിക്ക് കൊടുത്തിട്ടില്ല. ആ കാര്യം നോട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് വേറെ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം.
Find P I of d square plus three d plus five of y is equal to three cos x, three cos x. അത് പി ഐ കണ്ടുപിടിക്കണം. നമ്മൾ ഫോർമാറ്റ് എന്താ? പി ഐന്റെ ഫോർമാറ്റ് ഇതിന്റെ ഫോർമാറ്റ് സ്റ്റെപ്പ് കുറച്ച് എഴുതാം. P I is equal to P I is equal to one by f of d, d square plus three d plus five three cos x, three cos x. അപ്പോൾ ഡി സ്ക്വയർ നമ്മൾ എന്ത് കൊടുക്കുക? ഡി സ്ക്വയറിന് minus five minus a square. അപ്പോൾ എയുടെ വൺ ആണ്. അപ്പോൾ minus a square minus one square കൊടുക്കാം. അപ്പോൾ നമുക്ക് വരുന്ന three cos x three cos x whole divide by minus one plus three d plus five. Okay, നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന answer three cos x whole divide by minus one plus five plus plus four. അപ്പോൾ ത്രീ ഡി പ്ലസ് ഫോർ വരും. അപ്പോൾ three d plus four three cos x ആണ് വരിക. അപ്പോൾ നമ്മൾ കണ്ടീഷൻ ഉണ്ട്, ഡി നമ്മൾ ഡി ടേംസ് ഒക്കെ ഇതിന്ന് ഒഴിവാക്കണം, എന്നാൽ മാത്രമേ ഫൈനൽ സൊല്യൂഷൻ എത്തുള്ളൂ. ഇപ്പോൾ ഡി ടേം ഉണ്ട്. നേരത്തെ നേരത്തെ തൊട്ടുമുമ്പ് ചെയ്ത പ്രോബ്ലം വെറും ഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ three d plus four term ഉണ്ട്. അപ്പം നമുക്കതിനെ എലിമിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനെ എലിമിനേറ്റുള്ള വഴി നമ്മൾ വേറെ നമ്മൾ വഴി എന്ന് പറഞ്ഞാൽ അതിനെ കോഞ്ചുഗേറ്റ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യണം. കോഞ്ചുഗേറ്റ് ഇപ്പോൾ ത്രീ ഡി പ്ലസ് ഫോറിന് conjugate three d minus four ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ യെല്ലോ കളറിൽ കാണിക്കാം. ത്രീ ഡി മൈനസ് ഫോർ ഞാൻ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ ഓൾറെഡി ത്രീ കോസ് എക്സ് ഉണ്ട്. Three cos x three d minus four ആണ് കൊടുക്കുന്നത്. അത് മാത്രം എടുത്ത് കളർ മാറ്റിയിട്ടുണ്ട് ത്രീ ഡി മൈനസ് ഫോർ. കാരണം ത്രീ ഡി മൈനസ് ഫോർ എഴുതുന്നതെന്ന് വെച്ചാൽ ത്രീ ഡി പ്ലസ് ഫോറിന്റെ കോഞ്ചുഗേറ്റ് ആണ്. Three d plus four three d plus four change ഒന്നുമില്ല അല്ലേ? എന്തുകൊണ്ടാണ് കോഞ്ചുഗേറ്റ് മൾട്ടിപ്ലൈ വെച്ചാൽ നമുക്ക് ഡിനോമിനേറ്റർ ഡി സ്ക്വയർ ടേം ആണ്. കാരണം ഡി സ്ക്വയറിന് മാത്രമേ ഈ പ്രൊസീജിയറിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഡി സ്ക്വയർ ടേം വരുത്താൻ വേണ്ടിയാണ് ഇതിന്റെ കോഞ്ചുഗേറ്റ് ആയ ത്രീ ഡി മൈനസ് ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ a plus b a minus b ഫോർമാറ്റിലേക്ക് നമുക്ക് മാറാൻ പറ്റും. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കൊടുത്തു കഴിഞ്ഞാൽ ത്രീ ഡി മൈനസ് ഫോർ അല്ലേ? എന്ത് bracket numerator bracket open three into d of three into d of three cos x minus four into three cos x. ആ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താണ്, ന്യൂമറേറ്ററിലെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, whole divide by a plus b a minus b തരും a square minus b square. അപ്പം ത്രീ ഡി അല്ലെ, nine d square minus sixteen വരും അല്ലേ? ഇനി ഡി സ്ക്വയറിന് നമ്മൾ എന്താ ചെയ്യണം? ഡി സ്ക്വയർ നേരത്തെ പോലെ തന്നെ ഡി സ്ക്വയറിന് minus a square minus a square എന്ന് പറഞ്ഞാൽ നേരത്തെ പോലെ തന്നെ മൈനസ് വൺ ആണ് വരിക അല്ലേ? നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എന്ത് കിട്ടും? ന്യൂമറേറ്റർ ന്യൂമറേറ്ററിൽ ഓപ്പറേഷൻ ചെയ്യാണ്. Three d of three cos x എന്ന് പറഞ്ഞാൽ ത്രീ കോൺസ്റ്റന്റ് ആണ്. ഡി ഓഫ് കോസ് എക്സ് എന്ന് പറഞ്ഞാൽ ഡെറിവേറ്റീവ് ഓഫ് കോസ് എക്സ് ആണ്. ഡെറിവേറ്റീവ് കോസ് എക്സ് എന്ന് പറഞ്ഞാൽ മൈനസ് സൈൻ എക്സ് ആണ്. Minus sine x Minus twelve cos x whole divide by D square minus one കൊടുക്കാം. നമ്മൾ മൈനസ് എ സ്ക്വയർ ആണ് കൊടുക്കേണ്ടത്, മൈനസ് വൺ കൊടുക്കാം. അപ്പോൾ നമ്മൾ minus nine minus sixteen minus nine minus sixteen D square കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? അപ്പോൾ ആൻസർ നമുക്ക് കിട്ടുന്നത് ത്രീ ടു ത്രീ നയൻ അല്ലേ? മൈനസ് നമുക്ക് വരും, മൈനസ് കോമൺ ആക്കി എല്ലായിടത്തും മൈനസ് എടുത്തു, മൈനസ് ബ്രാക്കറ്റ് ഇട്ടു, three into three nine, nine sine x, nine sine x twelve cos x minus ബ്രാക്കറ്റിൻ്റെ പുറത്തെടുത്തുകൊണ്ട് twelve cos X ഉണ്ടാവും, twelve cos x whole divide by sixteen minus nine minus sixteen minus twenty five വരും അല്ലേ? മൈനസ് ട്വൻറ്റി ഫൈവ്. ഈ മൈനസും മൈനസും നമുക്ക് ക്യാൻസൽ ചെയ്യാം, ഈ മൈനസും ഈ മൈനസും ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾ ഫൈനൽ ആൻസർ വരുന്നത് പി ഐ എന്ന് പറയുന്നത് nine sine x plus twelve cos x whole divide by twenty five. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ വരിക. അപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വലിയ പ്രയാസമില്ല ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ find P of D square plus three D plus five of y is equal to three cos x ആണ്. അപ്പോൾ നമുക്കിതിൽ പി ഐയിൽ നമ്മൾ one by f of D D square plus three D plus five three cos x. ഇനി നമ്മൾ ഡി സ്ക്വയറിന് മൈനസ് എ സ്ക്വയർ കൊടുക്കും, മൈനസ് വൺ സ്ക്വയർ. ഇവിടെ കോസ് എക്സിൻ്റെ കോഎഫിഷ്യന്റ് വൺ ആണ്, എക്സിൻ്റെ കോഎഫിഷ്യന്റ് വൺ ആണ്. അപ്പോൾ അതാണ് കൊടുക്കുന്നത്, മൈനസ്, അതാണ് എ. അപ്പോൾ മൈനസ് വൺ കൊടുക്കുക, മൈനസ് വൺ വൺ സ്ക്വയർ, അതിൽ മൈനസ് ഉണ്ടാവും. അപ്പോൾ three cos x divide by minus one plus three D plus five, minus വണ്ണും പ്ലസ് മൈനസ് വണ്ണും പ്ലസ് ഫൈവും സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ ഡി പ്ലസ് ഫോർ വരും. അപ്പോൾ three cos x divide by three D plus four. അപ്പോൾ അതിൻ്റെ കോഞ്ചുഗേറ്റ്, അപ്പോൾ നമ്മൾ ഡിനോമിനേറ്ററിൽ D square D square term വരാൻ വേണ്ടിയിട്ട് അതിനെ കോഞ്ചുഗേറ്റ് ആയ ത്രീ ഡി മൈനസ് ഫോർ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യും, ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും മൾട്ടിപ്ലൈ ചെയ്യുന്നു ഡി സ്ക്വയർ ടേം വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് A plus B A minus B ഫോർമാറ്റോ, A square minus B square three D whole square minus four square, അതായത് three D whole square nine D square minus four square sixteen വരും. അപ്പോൾ നമ്മൾ ത്രീ ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് three D into cos x minus four into three cos x, three D into three cos x എന്ന് പറഞ്ഞാൽ കോസ് എക്സിൻ്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ്. അപ്പം ത്രീ പുറത്ത് ത്രീ കോൺസ്റ്റന്റ് ത്രീ ഔട്ട് side വെച്ചു. അപ്പോൾ three into three nine nine sine x, അതുപോലെ four into three twelve cos x വരും. ഓക്കെ, ഡി സ്ക്വയറിന് മൈനസ് വൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മൈനസ് നയൻ വരും, minus nine minus nine minus sixteen minus twenty five ആണ് വരിക. അപ്പോൾ നമ്മൾ ഇതിൽ മൈനസ് ഔട്ട് സൈഡ്, ഇവിടുത്തെ ഒരു ഇവിടുത്തെ മൈനസും ഇവിടുത്തെ മൈനസും ഔട്ട് സൈഡ് എടുത്തായിട്ടാണ് നമ്മളിവിടെ പ്ലസ് ആക്കിയത്. ആ മൈനസിന് അവിടെ ഉള്ളത് കട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ആൻസർ ആയിട്ട് nine sine x plus twelve cos x whole divide by twenty five. ഇതാണ് അതിൻ്റെ പി ഐ അല്ലേ. വേറെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം.
Find P I of d square plus d plus six of y is equal to two sine two x. ഇതിൻ്റെ പി ഐ കണ്ടുപിടിക്കാം. സ്റ്റെപ്സ് കുറയ്ക്കുകയാണ്, കുറച്ച് സ്റ്റെപ്പും കുറയ്ക്കാം. നമുക്ക് പി ഐൻ്റെ format P I is equal to one by f of d. One by f of d എന്ന് പറഞ്ഞാൽ d square plus d plus six two sine two x. D square നമ്മൾ എന്ത് കൊടുക്കണം? ഡി സ്ക്വയർ നമ്മൾ മൈനസ് എ സ്ക്വയർ, അപ്പോൾ എ ഇവിടെ ടു ആണ്, അപ്പോൾ മൈനസ് ഫോർ കൊടുക്കണം, മൈനസ് ടു സ്ക്വയർ. നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും നമുക്ക് two sine two x whole divide by minus four അല്ലേ, minus four plus d plus six വരും. ഡിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പാടില്ല, ഡി സ്ക്വയറിന് മാത്രമേ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടു സൈൻ ടു എക്സ് വരും, ന്യൂമറേറ്ററിൽ ടു സൈൻ ടു എക്സ് വരും, whole divide by minus four plus six plus two അല്ലെ, പ്ലസ് ടു വരും, ഡി പ്ലസ് ടു ടേം ഉണ്ടാവും. അപ്പോൾ ഡി പ്ലസ് ടു ടേം ആണ് ഡിനോമിനേറ്ററിൽ വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ കോൺജുഗേറ്റ് ആയി ഡി മൈനസ് ടു മൾട്ടിപ്ലൈ ആണ്. D minus two numerator numerator multiply ചെയ്യുന്നുണ്ട്, ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം a plus b a minus b ഫോർമാറ്റിൽ വരാൻ വേണ്ടിയിട്ട്. ഇത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ d into two sine two x, d into two sine x minus two into two two sine two x whole divide by a plus b minus a square minus b square, d square minus four അല്ലേ, ടു സ്ക്വയർ ആണ് വരിക, അതാണ് വരിക ഫൈനൽ. അപ്പോൾ നമുക്കിതിൽ വരുന്ന എന്ത് വരും? D d of two sine two x derivative of two sine two x ആണ്. അപ്പം ടു കോൺസ്റ്റൻ്റ് ആണ്, സൈൻ ടു എക്സിൻ്റെ derivative cos two x into two അല്ലേ, അപ്പോൾ two cos two x minus four sine two x whole divide by d square minus four. D square term വന്നു കഴിഞ്ഞാൽ ഡി സ്ക്വയറിൽ നമ്മൾ മൈനസ് ഫോർ ആണ് കൊടുക്കേണ്ടത്. അപ്പം minus four minus four minus eight വരും. അപ്പം four cos two x minus four sine two x whole divide by plus eight വരും അല്ലേ, പ്ലസ് അല്ല മൈനസ് എയ്റ്റ് വരും. അങ്ങനെ മൈനസ് ന്യൂമറേറ്റർ മൾട്ടിപ്ലൈ ചെയ്ത് മൈനസ് ന്യൂമറേറ്റർ കൊടുത്തിട്ട് വേണമെങ്കിൽ തിരിച്ചെഴുതാം. അപ്പം four sine two x plus ആവും, four sine two x minus four cos two x whole divide by eight വരും അല്ലേ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കട്ട് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് ഫോ എയ്റ്റിലെ ഫോറിലെയും ഫോറും കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഫൈനൽ ആൻസർ എന്ത് വരും? ടു എയ്റ്റ് ടു ഫോറും കട്ട് ടു വരും. Two sine two x minus cos two x whole divide by two അല്ലേ. ഇതാണ് ഫൈനൽ ആൻസർ വരിക. വലിയ സിമ്പിളാണ്, വലിയ പ്രയാസമില്ല. നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടെ സൈൻ ഫംഗ്ഷൻ ചെയ്ത് നോക്കാം.
Find P I of d square plus four of y is equal to sine two x. ഇതിൽ നമ്മൾ പി ഐ കാണുന്ന സമയത്ത് ഡിനോമിനേറ്റർ സീറോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. Denominator one by d square plus four sine two x ആണ് അല്ലേ? ഡി സ്ക്വയർ നമ്മൾ മൈനസ് എ സ്ക്വയർ കൊടുക്കുമ്പോൾ സീറോ ആവുക ചെയ്യുക. ഇവിടെ ഇവിടെ ഡി സ്ക്വയർ നമ്മൾ എന്ത് കൊടുക്കണം? ഡി സ്ക്വയറിന് minus two square minus two square ആണ് സബ്സ്റ്റിറ്റ്യൂട്ട്. ഡി സ്ക്വയറിനാണ് കൊടുക്കേണ്ടത്. നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ സീ ഡിനോമിനേറ്റർ സീറോ വരും അല്ലേ? നമുക്ക് കൊടുക്കുന്ന സമയത്ത് denominator denominator equal to zero വരും. ആ സമയത്ത് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ എക്സ് ചേഞ്ച് മാത്രം യെല്ലോ എഴുതി സൈൻ ടു എക്സ് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. ഇതിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് വേണം എഴുതാൻ. അപ്പോൾ നമ്മളതിനെ വേറെ കളറിൽ കാണിക്കാം. ഈ ടേമിനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഡിഫറൻഷ്യേറ്റ് ചെയ്ത്, അതായത് എഫ് ഡാഷ് ഓഫ് ഡി ആണ് നമ്മൾ എഴുതുന്നത്. F F dash of D differentiate ചെയ്താൽ നമുക്ക് ടു ഡി ആണ് കിട്ടുക അല്ലേ? മനസ്സിലാക്കുക, എന്തുകൊണ്ട് ഡിഫറൻഷ്യേറ്റ് ഡിനോമിനേറ്റർ മൈനസ് ഫോർ കൊടുക്കുമ്പോൾ സീറോ, അതുകൊണ്ടാണ് നമ്മൾ ഡിഫറൻ D square differentiate two D ആക്കിയത്. പ്രൊസീജിയർ വരുന്നതാണ് അത്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സ് സൈൻ ടു എക്സ് അല്ലേ ഡിവൈഡ് ബൈ ടു ഡി അടുത്ത് എഴുതിയെന്നുള്ളൂ. അപ്പോൾ വൺ ബൈ ഡി എന്ന് പറയുന്ന ഇൻ്റഗ്രേഷൻ ആണ് അല്ലേ? അപ്പോൾ വൺ ബൈ ഡി എന്ന് പറയുന്ന ഇൻ്റഗ്രേഷൻ ആണ്. നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ final one by two constant ആയിട്ട് പുറത്ത് വെച്ചു. Integral x sine two x, sorry x നമ്മൾ ഇൻ്റഗ്രേഷൻ പുറത്താണ് വരിക. Sine integral sine two x ആണ് വരിക. നമ്മൾ എക്സ് ഈ പ്രൊസീജിയറിൽ വരുന്ന എക്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഡെറിവേഷൻ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ എക്സ് ഇൻ്റഗ്രേഷൻ ഉള്ളിലെടുത്ത് ഇൻ്റഗ്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. എക്സ് ഔട്ട് സൈഡ് വെക്കണം. അപ്പോൾ ഇവിടെ എക്സും ഔട്ട് സൈഡ് ആണ്, എക്സും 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 ഔട്ട് സൈഡ് ആണ്, ഡി ടൂവും ഔട്ട് സൈഡ് ആണ്. അപ്പോൾ എക്സ് ബൈ ടു പുറത്ത് വെച്ചു. ബാക്കി integral of one by d sine two x, one by d sine two x എന്ന് പറഞ്ഞാൽ integral of sine two x ആണ്, sine two x d x. അപ്പോൾ നമ്മൾ ഇൻ്റഗ്രേഷൻ ചെയ്താൽ എക്സ് ബൈ ടു ഓൾറെഡി പുറത്തുണ്ട്. Sine two എക്സിന് integration minus cos two x divide by two വരും, minus cos two x divide by two വരും. Final answer minus x cos two x whole divide by four. ഇതാണ് ആൻസർ വരിക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒന്നുകൂടെ വീഡിയോ എടുത്ത് നോക്കുക, അത് ക്ലിയർ ആവും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.